നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എണ്ണൂറ്റി രണ്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് കൂടി പുതുതായി രോഗമുക്തി നേടി. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ രണ്ട് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി ഏഴ് പേർക്ക് കോവിഡ് രോഗം പിടിപെടുകയും ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേർക്ക് രോഗം ഭേദമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് പേരാണ് കോവിഡ് മൂലം ഒമാനിൽ മരണപ്പെട്ടത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരണമടഞ്ഞവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതായതായി മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഒമാനിലെ വിവിധ ആശുപത്രികളിലായി അറുന്നൂറ്റി അറുപത്തിനാല് പേർ ചികിത്സയിലുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളതെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. സൗദിയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് പുതുതായി ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. പതിമൂന്ന് മരണവും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സുഖം പ്രാപിച്ചവരുടെ എണ്ണം തൊള്ളായിരത്തി പത്താണ്. എട്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് രോഗികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആശുപത്രിയിൽ കഴിയുന്നു. ഇവരിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ നില ഗുരുതരമായി തുടരുന്നു. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ച മക്കയാണ് ഇന്ന് രോഗബാധിതരുടെ എണ്ണത്തിൽ മുന്നിൽ. ഗുരുതര രോഗികളുടെ എണ്ണത്തിൽ റിയാദാണ് മുന്നിൽ, നാനൂറ്റി പതിനൊന്ന് പേർ. മക്കയിലെ ഗുരുതര രോഗികളുടെ എണ്ണം മുന്നൂറ്റി അൻപത്തി ഒന്നാണ്. ബഹ്റൈനിൽ ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രതിദിന കോവിഡ് കേസുകൾ. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പേർക്കാണ് ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പേർ രോഗമുക്തരായി. എട്ട് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. രണ്ട് സ്വദേശീയ പുരുഷന്മാരും മൂന്ന് സ്ത്രീകളും മൂന്ന് പ്രവാസി പുരുഷന്മാരുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ എണ്ണൂറ്റി അൻപത്തി അഞ്ച് പേർ പ്രവാസി തൊഴിലാളികളാണ്. രണ്ട് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് പേർക്കാണ് രാജ്യത്താകെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ രോഗമുക്തി നേടി. പതിനേഴായിരത്തി അറുന്നൂറ്റി ഒൻപത് കോവിഡ് രോഗികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. യു എ ഇയിൽ കോവിഡ് ബാധിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് പേർ മരിച്ചു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും ആയിരത്തി മുന്നൂറ്റി പതിനാറ് പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുപത്തി ഒൻപത്, രോഗമുക്തി നേടിയവർ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി എൺപത്തി അഞ്ച്, ആകെ മരണം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ചികിത്സയിലുള്ളവർ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഇന്ത്യ ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ബഹ്റൈനിൽ പത്ത് ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമാക്കി. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ എടുത്തതും ക്യു ആർ കോഡുള്ളതുമായ negative P C R certificate ഹാജരാക്കണം. ആറ് വയസ്സിന് മുകളിൽ ട്രാൻസിറ്റ് യാത്രക്കാർക്കും ക്വാറന്റൈൻ നിർബന്ധമാണെന്ന് കൊറോണ വൈറസ് നിയന്ത്രണ നടപടികൾ തീരുമാനിക്കുന്ന ദേശീയ മെഡിക്കൽ ടാസ്ക് ഫോഴ്സ് അറിയിച്ചു. ബഹ്റൈനിലെത്തിയ ഉടൻ വീണ്ടും പി സി ആർ ടെസ്റ്റ് നടത്തണം. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ പത്ത് ലക്ഷം ഡോളർ, അതായത് ഏഴ് കോടിയിലധികം ഇന്ത്യൻ രൂപ സ്വന്തമാക്കി പ്രവാസികൾ. പാകിസ്ഥാൻ, ബെൽജിയം സ്വദേശികളാണ് ബുധനാഴ്ച ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന രണ്ട് നറുക്കെടുപ്പുകളിലും വിജയികളായത്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന പാക് സ്വദേശി വസീം റംസാനാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ മുന്നൂറ്റി അൻപത്തി എട്ടാം സീരീസ് നറുക്കെടുപ്പിൽ ഏഴ് കോടി രൂപ സ്വന്തമാക്കിയത്. ഏപ്രിൽ പതിനാലിന് ഇദ്ദേഹം ഓൺലൈൻ വഴി വാങ്ങിയ നാല് എട്ട് നാല് എട്ട് എന്ന ടിക്കറ്റ് നമ്പറാണ് സമ്മാനത്തിന് അർഹമായത്. ബെൽജിയം സ്വദേശിയായ ഗേർട്ട് മരിയ ക്ലോക്ക് എന്ന മുപ്പത്തിരണ്ടുകാരനാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ മുന്നൂറ്റി അൻപത്തി ഒൻപതാം സീരീസ് നറുക്കെടുപ്പിൽ ഏഴ് കോടി രൂപ നേടിയത്. ഓൺലൈൻ വഴി മെയ് പന്ത്രണ്ടിന് ക്ലോക്ക് വാങ്ങിയ രണ്ട് പൂജ്യം മൂന്ന് ആറ് എന്ന നമ്പറിലുള്ള ടിക്കറ്റാണ് അദ്ദേഹത്തിനെ വിജയിയാക്കിയത്. വിദേശത്ത് നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസി മലയാളികൾക്ക് തിരികെ പോകുന്നതിന് മുമ്പായി രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ മുൻഗണനാക്രമത്തിൽ നൽകണമെന്ന് Gulf Malayali returns association Zoom മീറ്റിംഗിൽ ആവശ്യപ്പെട്ടു. യഥാസമയം തിരിച്ചു പോയില്ലെങ്കിൽ അവരുടെ ജോലിയും മറ്റ് ആനുകൂല്യങ്ങളും നഷ്ടപ്പെടും. രണ്ട് ഡോസ് വാക്സിൻ എടുക്കാത്ത അന്യരാജ്യക്കാരെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നാണ് ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട്. അഞ്ഞൂറ് രൂപ ആയിരുന്ന പ്രവാസി ക്ഷേമനിധി പെൻഷൻ മൂവായിരം രൂപയായി വർദ്ധിപ്പിച്ച സർക്കാരിന് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ വലയുന്ന ഇന്ത്യക്കായി വീണ്ടും ഖത്തറിൽ നിന്ന് ഓക്സിജൻ അയച്ചു. ഇന്ത്യൻ നാവികസേനയുടെ I N S Trikand കപ്പലിലാണ് നാൽപ്പത് മെട്രിക് ടൺ ഓക്സിജനുമായി ബുധനാഴ്ച പുറപ്പെട്ടതെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനത്തിലാണ് ഓക്സിജൻ നിറയ്ക്കാനുള്ള ക്രയോജനിക് ടാങ്കറുകൾ ഖത്തറിൽ എത്തിച്ചത്. ഇതിൽ ഖത്തറിലെ എയർ ലിക്വിഡ് ഗ്രൂപ്പാണ് ഓക്സിജൻ നൽകിയത്. ഖത്തറിലെ വിവിധ ഇന്ത്യൻ കൂട്ടായ്മകളും മറ്റും സമാഹരിച്ച നൂറ് ഓക്സിജൻ സിലിണ്ടറുകളും കപ്പലിൽ അയച്ചിട്ടുണ്ട്. ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ദീപക് മിത്തൽ കപ്പൽ അധികൃതരെ യാത്രയാക്കി. യു എ ഇയിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർക്കൊപ്പം കുട്ടികളുണ്ടെങ്കിൽ വിസ ഫീസ് ഇല്ലെന്ന് അധികൃതർ. ജൂലൈ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് വിസ നിരക്കിൽ ഇളവുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ടൂറിസ്റ്റ് വിസകളിൽ വരുന്നവരോടൊപ്പം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുണ്ടെങ്കിൽ വിസ നിരക്ക് വേണ്ടെന്ന് Federal Authority for Identity and Citizenship അധികൃതർ അറിയിച്ചു. യു എ ഇ മന്ത്രിസഭാ തീരുമാനപ്രകാരമാണിത്. ജൂലൈ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഇളവ് നൽകുക. എല്ലാ വർഷവും ഇതേ മാസങ്ങളിൽ വിസ ഫീസിൽ ഇളവ് നൽകാനാണ് തീരുമാനം. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ അഞ്ച് രാജ്യങ്ങളിൽ ഒമാനും. വിദേശ പൗരന്മാർ എത്രത്തോളം മികച്ച സൗകര്യത്തിലാണ് ഓരോ രാജ്യത്തും താമസിക്കുന്നതെന്നതിനെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അൻപത്തിയൊൻപത് രാജ്യങ്ങളുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. ഇതിൽ അഞ്ചാം സ്ഥാനത്താണ് ഒമാൻ. അറബ് രാജ്യങ്ങളിൽ നിന്ന് യു എ ഇ മാത്രമാണ് ഒമാന് മുന്നിൽ എത്തിയത്. മൂന്നാം സ്ഥാനത്താണ് യു എ ഇ. ഖത്തർ ഒൻപതാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.